മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഈ പ്രദേശത്തുള്ള ആളുകളോട് പറയേണ്ട കാര്യമില്ല. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ മുതൽ ഈ പഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട, അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും അധികമായിട്ടുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ മാർക്കറ്റാണ്. ഞാൻ പഞ്ചായത്ത് മെമ്പറായത് ആയിരത്തി രണ്ടായിരം മുതൽ ഞാൻ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറാണ്. അക്കാലഘട്ടത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ, പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് പനച്ചമൂട് മാർക്കറ്റ് ലേലം ചെയ്ത് ചെയ്തു പോകുന്നത്. അതിനുശേഷം ആ ലേലം കുറഞ്ഞ് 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 അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, ഏഴ് ലക്ഷം രൂപയൊക്കെ വന്നു. അവസാനം നമ്മുടെ മാർക്കറ്റിന്റെ പണിയുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ ഒരു മാറ്റം വരുത്തി കുറെ ഏരിയയിൽ പുതിയ മാർക്കറ്റിന്റെ പണി ആരംഭിച്ചത് മുതൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണ ഭരണസമിതിക്ക് ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഏതൊരു വിധമായ വരുമാന മാർഗവും ഇല്ലാതെ ഏക തനത് വരുമാനം എന്ന് പറയുന്നതിന് മുഖ്യ പ്രാതിനിധ്യമുള്ളത് ഈ പനച്ചമൂട് മാർക്കറ്റിനാണ്. ആ മാർക്കറ്റിന്റെ വരുമാനം നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ തന്നെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഉണ്ടായിരുന്നു. ഈ ഭരണസമിതി വന്നപ്പോൾ നമുക്കറിയാം, ഈ മാർക്കറ്റിൽ ഓരോ ദിവസവും ഓരോ പരാതികളാണ് നമുക്ക് പഞ്ചായത്തിന്റെ ഇവിടുത്തെ മെമ്പറുടെയും അതുപോലെ നാട്ടുകാരുടെയും നിരന്തരമായ പരാതിയാണ്. ഈ മാർക്കറ്റിനകത്ത് ആളുകൾ കയറി പറ്റാൻ കഴിയാത്തത്. നമുക്കറിയാം, പലവിധ ഫോട്ടോകൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കണ്ടതാണ്. അപ്പോൾ നമ്മൾ അപ്പോഴപ്പോഴായി ഏകദേശം രണ്ട് മൂന്ന് മൂന്നോ ലക്ഷം രൂപ അപ്പോഴപ്പോഴായിട്ട് ഇവിടെ ഓരോ പരാതി പറയുമ്പോൾ അതനുസരിച്ച് പെറ്റിവർക്കുകളിട്ട് അടിയന്തരമായി ആ കാര്യങ്ങൾക്കെല്ലാം പ്രാധാന്യം ലഭിച്ചുകൊണ്ട് നിരന്തരമായി നമ്മൾ ഫണ്ടുകൾ വിനിയോഗിച്ചു എങ്കിലും അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനായിട്ട് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഗ്രാമപഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ആളുകൾ, യഥാർത്ഥത്തില് വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ മാർക്കറ്റിന്റെ വിഷയം അവതരിപ്പിക്കുമ്പോൾ നമുക്ക് മാർക്കറ്റിന്റെ പ്രോജക്റ്റ് അടിയന്തരമായി എടുക്കാമെന്നും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം നമ്മുടെ നമ്മുടെ ബ്ലോക്ക് വീഡിയോയാണ് അതിന്റെ ഏർപ്പാടുകൾ ചെയ്തത്. അതുപോലെ തന്നെ വെള്ളറട ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട എ ഇ, അതുപോലെ ബ്ലോക്കിലെ എ എക്സ് അടക്കമുള്ള ആളുകളുടെ നല്ലൊരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ മാർക്കറ്റിന് അൻപത് ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിക്കുകയും അതിനുവേണ്ടിയുള്ള അടിയന്തരമായി നമ്മൾ ടെൻഡർ നടപടികൾ സ്വീകരിക്കുകയും നമ്മുടെ പഞ്ചായത്തില് നൂറ്റി ഇരുപത് വർക്കുകൾ, തൊണ്ണൂറ് വർക്കുകൾ, പതിനഞ്ച് വർക്കുകളൊക്കെയാണ് ടെൻഡർ ചെയ്ത് വർക്കുകൾ ഘട്ടത്തിൽ കൊടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഒറ്റ പ്രോജക്റ്റ് മാത്രമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ടെൻഡർ ചെയ്തത്. ടെൻഡർ ചെയ്ത് അടിയന്തരമായി തന്നെ വിവിധ പഞ്ചായത്ത് കമ്മിറ്റി.
കൂടി ഇതിനു വേണ്ടി കമ്മിറ്റി കൂടി തീരുമാനമെടുത്ത് പണി ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോ നമുക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ ആ പണി ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന്റെ ഭാഗമായി നമുക്ക് ആ പണി നടത്തി പൂർത്തീകരിക്കാനായിട്ട് കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ പണി ആരംഭിച്ചത്. ഈ പണി ആരംഭിച്ചപ്പോ വാശിയേറിയ ടെൻഡർ ടെൻഡറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഈ ടെൻഡർ നടപടിയായി വന്നു. ശങ്കരനോട് ഈ പോരായ്മ, ഈ ബുദ്ധിമുട്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് പരിഹരിക്കണമെന്നും അത് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ശങ്കർ സമയബന്ധമായി ഈ പണി പൂർത്തീകരിച്ചു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നമ്മൾ ഈ പണി ഏൽപ്പിച്ചു. സമയബന്ധമായി തന്നെ ഒരു ദിവസത്തെ ഇല്ലാതെ എല്ലാ ദിവസവും ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള പണി ഈ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളുമായി ഇവിടുത്തെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യാപാരികളും അതുപോലെ തന്നെ മെമ്പറും ഒക്കെ ആയി നിരന്തരം ആലോചന ഇട്ടതിന്റെ ഫലമായി, നിരന്തരമായ ഇടപെടലിന്റെ ഫലമായി സമയബന്ധമായി ഒരു വർക്ക് പൂർത്തീകരിച്ചു തന്നു എന്നുള്ളതിൽ ഈ അവസരത്തിൽ ഞാൻ ശങ്കരനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഓരോ വർക്കുകൾ നമ്മൾ പഞ്ചായത്തിലേതായിട്ടുള്ള വർക്കുകൾ എടുക്കുമ്പോൾ ആ വർക്കുകൾ സമയബന്ധമായി പൂർത്തീകരിക്കാതെ വരുമ്പോഴാണ് ഈ ഫണ്ട് നമുക്ക് അലോട്ട്മെന്റ് ചെയ്തിട്ടുണ്ട്, മാർക്കറ്റ് പൈസ അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യമില്ല. ഒരു വർക്ക് എടുത്താൽ ആ വർക്കിനൊരു പീരീഡുണ്ട്. ആ പീരീഡ് സമയം തന്നെ ആ വർക്ക് പൂർത്തീകരിച്ചാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ സമയബന്ധമായി ചെയ്ത് തീർക്കാനായിട്ട് കഴിയൂ. ആ ഒരു കാര്യത്തിന് നമ്മളെ ഏൽപ്പിച്ചപ്പോൾ തന്നെ നിർബന്ധപൂർവ്വം അത് കൈകാര്യം ചെയ്യുകയും ആ സമയപൂർവ്വം പൂർത്തീകരിച്ചത് കൊണ്ടാണ് പക്ഷേ നമുക്കിന്ന് ഈ മാർക്കറ്റ് ഈ നിലയിലോട് നമുക്ക് എത്തിച്ച് ചേരുവാൻ എത്തിച്ച് നൽകുവാൻ കഴിയുന്നത്. നമുക്കറിയാം, ഒരു ഒട്ടനവധി പദ്ധതികൾ ഈ ഗ്രാമപഞ്ചായത്തിൽ പല ഘട്ടങ്ങളിലായി പല ഘട്ടങ്ങളിലായി പല പല പദ്ധതികൾ ഈ പഞ്ചായത്തിൽ ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ഒരു മാർക്കറ്റ് ഒരു ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരു ചന്ത, ഞാൻ രണ്ടായിരത്തിൽ പഞ്ചായത്തോടായിരിക്കുമ്പോൾ രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ ഒരു മാർക്കറ്റ് ഇവിടെ പണിതു. അന്നത്തെ പഞ്ചായത്ത് മെമ്പർ എം സിറാജ് മെമ്പറായിരുന്നു. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ടി എൻ രാജായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു മാർക്കറ്റ് പണിതു. ആ മാർക്കറ്റ് പണി പൂർത്തിയായപ്പോ മീന് ഉണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മീന് നിൽക്കുന്ന സ്ഥലത്ത് ഇരിക്കുന്ന ആളിനെ എണീറ്റ് നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായപ്പോ ആ മാർക്കറ്റ് പിന്നെ ഇടിച്ചു പൊളിച്ച് കളയുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാർക്കറ്റ്, അത് തൊട്ടടുത്തായിട്ട് ഹൈറ്റുള്ള മാർക്കറ്റ് ഇതുപോലെ ഒരു കെട്ടിടം വെച്ച് വളരെ പൊക്കത്തിലൊരു മാർക്കറ്റ് വെച്ചു. അത് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് മീൻ വെള്ളം ഒഴിച്ചു നിന്നു. പലവിധമായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആ മാർക്കറ്റ് ഇടിച്ചു പൊളിച്ചു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഓരോ പദ്ധതികൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, ആ പഞ്ചായത്ത് ഭരണസമിതികൾ ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തികളൊന്നും ശാശ്വതമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് ഭൗതിക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ ആവശ്യം എന്താണ് എന്നറിഞ്ഞ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നില്ല എന്നുള്ള ഇന്നാട്ടിലെ ഇവിടുത്തെ ജനങ്ങളുടെ പരാതി മാനിച്ചുകൊണ്ട് അവരുമായി ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. അത് വളരെ ഭംഗിയായി നമുക്ക് ഇവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ചാരിതാർത്ഥ്യത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചന്തയിൽ നമുക്കറിയാം, ഈ ചന്ത തുടങ്ങി ഇവിടെ ആ, ഈ ഒരു ഘട്ടം എത്തിയപ്പോ നമ്മുടെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് നിന്ന ഒരുപാട് ആളുകൾ, മത്സ്യ തൊഴിലാളികളെല്ലാം പുല്ലൂർശാല, പനച്ചമൂട് പ്രദേശങ്ങളിൽ ആ, മീൻ വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അവർക്ക് ഇതിനകത്ത് ഇരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട് പുല്ലൂർശാലയിൽ മത്സ്യം വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഗവൺമെന്റ് ആ അവസരത്തിൽ മീൻ വിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ ഇനി വരുന്ന നാളുകളിൽ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടെ എല്ലാവരും കൂട്ടായ്മയോടുകൂടി നിന്നുകൊണ്ട് ഈ മാർക്കറ്റ് പഴയതുപോലെ നമ്മുടെ പനച്ചമൂട് മാർക്കറ്റ് തിരികെ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടാകണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.